സുഹൃത്തുക്കളെ, നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന്, അത് ഫേസ് ടുവിൽ നിന്ന് ഏകദേശം അഞ്ച് മിനിറ്റ് യാത്രയിൽ നാല് വില്ലകൾ. അത് ഓൾറെഡി ഈ ഒരു വില്ല സെയിലായി കഴിഞ്ഞ് ഇനി നമുക്കുള്ളത് ആ വില്ലയും അതുപോലെ ഈ കാണുന്ന രണ്ട് വില്ലയാണ്. ആ കാണുന്ന വില്ല വരുന്നത് അഞ്ച് സെ- അഞ്ചര സെന്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. അതുപോലെ ഈ കാണുന്നത് നാലേകാൽ സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. ആ കാണുന്നത് അഞ്ച് സെന്റിലുള്ള പ്രോപ്പർട്ടി, അതും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്നാല് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന, മൂന്ന് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുള്ള കിഡിലൻ ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ബോക്സി ടൈപ്പ് വീട്, കവേർഡ് ആയിട്ടുള്ള കാർ പോർച്ച്, കിണർ സൗകര്യം. വാ, ദേ ഇവിടെയായിട്ടാണ് ലിവിങ് സ്പേസ് വരുന്നത്. വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ്. ദേ ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസ് വരുന്നത് ആ ഒരു ഭാഗത്താണ് കേട്ടോ. വാ, അതുപോലെ വാഷ് ബേസിൻ, കൗണ്ടർ, മോഡുലർ കിച്ചൺ. കിച്ചണൊക്കെ ഒരു രക്ഷയില്ല, നല്ല സ്പേസ് കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. താഴെ രണ്ട് ബെഡ്റൂം, മേളിൽ രണ്ട് ബെഡ്റൂം, വിശാലമായിട്ടുള്ള ബെഡ്റൂംസ് ആണ്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്.